ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് മോൻക്ക് സ്കൂളിലേക്ക് ചോറായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ദോശമാവാണുള്ളത്. അപ്പം നമ്മൾ ദോശ ആക്കി കൊടുക്കുമ്പോൾ എനിക്കതൊരു വിറങ്ങലിച്ച പോലെ ആവില്ലേ പറഞ്ഞിട്ടൊരു ഇടങ്ങാറാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഉണ്ണിയപ്പ ചട്ടിയിൽ, നോൺ സ്റ്റിക്കിന്റെ ഉണ്ണിയപ്പ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് ബട്ടർ എടുത്തിട്ട് എല്ലാ എല്ലാത്തിലും ഒന്ന് തടവി കൊടുത്തു കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ എന്താണെന്നറിയോ, കുട്ടികൾക്കത് ഒരു ഡ്രൈ ആയി പോവില്ല. മറ്റേ ദോശയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങിയ പോലെ ആവില്ലേ എന്ന് വെച്ചിട്ടേ. അപ്പം ഞാൻ ഇനി അത് ദോശന്റെ ബാറ്ററാണ് കേട്ടോ ഇവിടെ ഉള്ളത് എന്റെ അടുത്ത്. അപ്പം ഞാൻ അതിനെന്ത് ചെയ്തു, അതിലോട്ട് ഒഴിച്ചിട്ട് അതിൽ നമുക്ക് വേണമെങ്കിൽ ഉള്ളിയും തക്കാളിയും ക്യാരറ്റ് അങ്ങനത്തെയൊക്കെ കുറേശ്ശെ ഇടാം കേട്ടോ. ചെറിയ തോതിൽ, ഒരുപാട് പറ്റില്ല. കാരണം നമ്മുടെ ചെറിയ ചെറിയ ഇതല്ലേ, ചെറിയ ചെറിയ ഉണ്ണിയപ്പം പോലത്തെ സംഭവമല്ലേ. നോൺ സ്റ്റിക്കിന്റെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വലിപ്പമില്ല കേട്ടോ. അതിന്റെ കുഴികൾ ചെറിയ ചെറിയ കുഴികൾ തന്നെയാണ്. അപ്പോൾ ഇതാ അതിനെയൊക്കെ ഒന്നിട്ട് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോനാണ് ഷൂട്ട് ചെയ്ത് ഇന്ന് രാവിലെ അവൻ പോവാൻ നിൽക്കണ തിരക്കിന്റെ ഇടയിൽ കൂടെ എടുത്താണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഉപകാരം ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ എന്നാൽ ശരി മോനെ വീഡിയോ എടുത്ത് തരുമോ ഇഷ്ടമാണ് എടുത്താണ് കേട്ടോ. അപ്പം നമുക്കതിനൊന്ന് മൂടി വെക്കാം. മൂടി വെക്കുമ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കുറച്ചധികം സമയം എടുക്കും. അപ്പോൾ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ അതാ ഏകദേശം അതിന്റെ ഒരു ഭാഗം അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ആക്കിയെടുക്കാം. ഇനി നമുക്കതിനെ അങ്ങനെ ഈ ലഞ്ച് ബോക്സിലേക്ക് ആക്കണം കേട്ടോ. അപ്പോൾ അവന്റെ ഫ്രണ്ട്സിന് കുറച്ച് ദിവസം മുന്നേ ഞാനിതുപോലെ ഒരു ദിവസം ആവാ ചോറാവാതായപ്പോൾ ഇങ്ങനെ കൊടുത്തു വിട്ടിരുന്നു. അപ്പോൾ അവന്റെ ഫ്രണ്ട്സിനൊക്കെ നല്ല ഇഷ്ടമായി ഉമ്മച്ചി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടെ ആക്കി കൊടുത്തു. പിന്നെ നെല്ലിക്ക ഇവിടെ കുഞ്ഞിപ്പാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ നെല്ലിക്ക. അപ്പോൾ ഞാൻ അതിന് ഉപ്പിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അവനക്ക് സ്കൂൾ ഫ്രണ്ട്സിന് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞിട്ട് അപ്പോൾ അതും കൊണ്ടുപോകും കേട്ടോ. അതിന് ഏത് ഫുഡാണെങ്കിലും അതിന്റെ ഒപ്പം അവന് കൊണ്ടുപോകാറുണ്ട്. അപ്പം ഇനി അതല്ല കേട്ടോ അതിനുള്ള കറി, അതിനുള്ള കറി ഞാൻ വേറെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നെല്ലിക്ക് അതും കൂടെ വെച്ചിട്ട് ഇനി നമുക്ക് ആ ടിഫിനൊന്ന് ക്ലോസ് ചെയ്ത് വിടാം. ഇനി ഞാൻ അതിലോട്ട് ആക്കാൻ പോകുന്നത് ബീഫ് കറിയാണ് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ചെറിയൊരു സ്റ്റീലിന്റെ പാത്രത്തിലാണ് ആക്കുക. ബീഫ് കറി എടുത്തിട്ട് ഇനിയിപ്പോൾ ഞാൻ അതിലോട്ട് അതിലൊരു പാത്രം ഫില്ല് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം കുട്ടികളൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ ഇനി അവനക്കത് കിട്ടാതാവണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്ന് ഫില്ലാക്കി ഫുള്ളാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അതുകൂടെ ആക്കിയിട്ട് ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ കുട്ടി കുട്ടി തട്ടിക്കൂട്ടുള്ള ടിപ്സായിട്ട് എന്റെ വീഡിയോസിലുണ്ടാവും. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.